So hello guys, welcome to my channel. നമ്മുടെ ചാനലിലേക്ക് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, അതേണെങ്കിൽ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ സിനിമാ മോഹികൾക്കായിട്ടുള്ളൊരു ചാനലാണ്. എല്ലാ സംശയങ്ങളും നിങ്ങൾക്ക് ഉള്ള എല്ലാ സംശയങ്ങളും ഞങ്ങൾ തീർക്കുന്നതായിരിക്കും. അത് കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്താവുന്നതാണ്. അപ്പം പുതിയൊരു ഫിലിമും കാര്യങ്ങളൊക്കെ ഷൂട്ടും കാര്യങ്ങളൊക്കെ എടുക്കാം. അപ്പം ട്രൈപ്പോഡൊക്കെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇതാണ് സംഭവം. ഈ ഒരു സംഭവത്തിലാണ് ഇതെല്ലാം ചെയ്തെടുക്കുന്നത്. ഒറ്റയ്ക്കാണ് ചെയ്തെടുക്കുന്നത്. വളരെയധികം റിസ്ക്കി ആയിട്ടുള്ള പരിപാടിയൊക്കെ തന്നെയാണ്. ഇത് വെച്ചിട്ടാണ് ഫിലിം എടുക്കുന്നത്. എല്ലാം ഒറ്റയ്ക്കാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണണം. അപ്പം നമ്മളെ അമ്മയുടെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് അമ്മയായിട്ടൊന്ന് സംസാരിച്ചിട്ട് വരാം. ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. അപ്പോൾ നമ്മൾ രാ സീരീസിൻ്റെ സെക്കൻഡ് പാർട്ട് എടുക്കുകയാണ്. അപ്പോൾ അമ്മ അതിനകത്ത് മെയിൻ കഥാപാത്രമായിട്ട് അഭിനയിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ സ്ക്രിപ്റ്റും കാര്യങ്ങളെല്ലാം റെഡി ആയിട്ടുണ്ട്, ഫില്ലപ്പ് ആയിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ ഷൂട്ടും കാര്യങ്ങളും തുടങ്ങിയിട്ടില്ല. കാരണം അമ്മയ്ക്ക് മോക്കും കൂടെ വെച്ചിട്ടുള്ള സീനുണ്ട്. അപ്പം മോള് പഠിക്കാൻ പോയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഞായറാഴ്ച ചെയ്യാമെന്ന് ഏറ്റിട്ടുണ്ട്. ഇവർ രണ്ടുപേരും ഞായറാഴ്ച ചെയ്യാമെന്ന് ഏറ്റിട്ടുണ്ട്. അപ്പം ഞായറാഴ്ചയാണ് നമ്മൾ ഷൂട്ടും കാര്യങ്ങളൊക്കെ ചെയ്യത്തുള്ളൂ. അപ്പം അതിൻ്റെ കാര്യങ്ങൾ, ഡയലോഗ് കാര്യങ്ങളൊക്കെ, ചെറിയ ചെറിയ ഡയലോഗും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെയുള്ള ഡയലോഗൊക്കെ അമ്മ നല്ല രീതിയിൽ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളെല്ലാവരും ഒന്ന് കാണണം, കണ്ട് നല്ല രീതിയിൽ ഒന്ന് സപ്പോർട്ടും കാര്യങ്ങളൊക്കെ തരണം. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പുതിയ പുതിയ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റൂ. കാരണം ഇതാണ് നമ്മളെ ട്രൈപോഡ്, പിന്നെ അതിൻ്റെ ലൈറ്റിങ്. ഈ ലൈറ്റിങ്ങിലാണ് നമ്മളിതെല്ലാം ചെയ്യുന്നത്. അപ്പം ഞാൻ ഒറ്റയ്ക്കാണ് ഈ ജോലികളും കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. ഇതിൻ്റെ മൊത്തം വർക്കുകളും കാര്യങ്ങളും മൊത്തം ഡയറക്ഷനും കഥ, തിരക്കഥ മൊത്തം എല്ലാം ചെയ്യുന്നത് ഞാനാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ടും കാര്യങ്ങളൊക്കെ തരിക. അപ്പോൾ അതാണ് അമ്മ. അപ്പോൾ അമ്മയുടെ കഥാപാത്രം ഞാൻ വഴിയെ പറയാം എന്താണെന്നുള്ളത്. നല്ലൊരു കഥാപാത്രമാണ് അമ്മക്ക് കൊടുക്കാൻ പോകുന്നത്. മോക്കും ഒരു നല്ലൊരു കഥാപാത്രമാണ്. പിന്നെ ഞാൻ അതിനകത്ത് ഡബിൾ റോളായിട്ടാണ് വരുന്നത്. അപ്പം രാ സീരിയസ് ക്രിസ്മസിന് റിലീസുണ്ട്. ക്രിസ്മസ് ഡിസംബർ 25-ന് രാവിലെ 9 മണിക്ക് റിലീസ് ചെയ്യാനാണ് പ്ലാന്. അപ്പോൾ അതിൻ്റെ ഷൂട്ടിങ് 2 ദിവസം കാണും. അത് കഴിഞ്ഞിട്ട് നമ്മൾ എല്ലാം ചെയ്യും. അപ്പോൾ ഓക്കെ അല്ലേ? റെഡിയല്ലേ? ആ പിന്നെ മോളുണ്ട്. അപ്പം മോക്കും ഇവിടെ പോയിരിക്കുകയാണ്, പഠിക്കാൻ പോയിരിക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞായറാഴ്ച നമ്മൾ ഷൂട്ട് ചെയ്യും. അപ്പോൾ എല്ലാവർക്കും ഓക്കെ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓണാക്കി വയ്ക്കുക. അതാണ്. Okay, ready, action. അപ്പോഴേ നിങ്ങളെ കഥാപാത്രം എന്ന് പറയുന്നത് നിങ്ങളൊരു അമ്മയായിട്ടാണ് അഭിനയിക്കുന്നത്, മനസ്സിലായോ? അപ്പോൾ അമ്മയായിട്ട് അഭിനയിക്കുമ്പോൾ ഫസ്റ്റ് സീനെന്ന് പറയുമ്പോഴത്തേക്ക് വരുന്നതെന്ന് പറഞ്ഞാൽ ജ്യോത്സ്യനെ കാണാൻ വരുന്ന സീനാണ് നമ്മൾ ഫസ്റ്റ് എടുക്കാൻ പോകുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ എൻ്റെ സീന്, ഞാൻ ഡബിൾ റോളാണ്. അപ്പം വളരെയധികം ശ്രദ്ധിച്ചേ ചെയ്യാൻ പറ്റൂ. അപ്പോൾ കുറേ ആംഗിളിലേക്ക് മാറ്റേണ്ടതായിട്ട് വരും, മനസ്സിലായേ? അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങൾ ഇതിനകത്തുണ്ട്. പിന്നെ മെയിനായിട്ടും നിങ്ങളെ കഥാപാത്രങ്ങളിൽ വളരെ ഡയലോഗുകൾ കുറവാണ്, ചെറിയ ഡയലോഗുകളേ ഉള്ളൂ. പിന്നെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സീനും കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരും. കയ്യിൽ നിന്നൊക്കെ ഇട്ട് ചിലപ്പോൾ പറയേണ്ടതായിട്ട് വരും. അത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇപ്പം ഞായറാഴ്ച നമ്മൾ ഷോട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. ഞായറാഴ്ച അതിൻ്റെ കാര്യങ്ങൾ പറയാൻ നിങ്ങൾ വിളിച്ച് ഞായറാഴ്ച ഷോട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ റെഡിയല്ലേ?
ഓടാടി.
റെഡിയല്ലേ? ഞായറാഴ്ച ഷോട്ട് എടുക്കുക. അപ്പോൾ ഓക്കെ അല്ലേ?
ആ.
പിന്നെ പൊന്നൂസിൻ്റെ സീനുണ്ട്, അതെടുക്കുക കേട്ടോ. അപ്പം ഇതാണ് ക്യാമറയും കാര്യങ്ങളൊക്കെ. അപ്പം ഇതിനകത്താണ് ഇപ്പം നമ്മൾ ഷൂട്ടും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അമ്മയുടെ ഷോട്ട് ഇച്ചിരി പാടുള്ള സീനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് ഇച്ചിരി പാടാണ്. അപ്പോൾ ഇതിനകത്തൊരു പാട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you. അപ്പോൾ ഗൈസ്, ഇതിനകത്തൊരു പാട്ടുണ്ട്. അപ്പോൾ പാട്ടിൻ്റെ കുറച്ച് വരികൾ ഞാനിന്നിവിടെ പാടാം. രാ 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 രാ, പോകാൻ വഴിയിൽ കാണാൻ നീ, കാണാൻ നീ വരുമോ, വരുമോ, വരുമോ നീ യക്ഷിണിയായി, യക്ഷിണിയായി, യക്ഷിണിയായി ദാഹിനി, യക്ഷിണിയായി, യക്ഷിണിയായി, യക്ഷിണി ദാഹിനി, കാണാൻ നീ എവിടെയോ, എവിടെയോ നീ എവിടെയോ, കാണാ മറയത്തു നീ, മറയത്തു നീ, എന്നിൽ നിന്നും മാഞ്ഞു പോകുമീ നീ, എന്നിൽ നിന്നും മാഞ്ഞു പോകുമീ. രാ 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 രാ. അപ്പോൾ ഓക്കെ, ചെറിയൊരു സോങ്ങാണ്. ഇതിന് ട്യൂണും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല, ഞാൻ വെറുതെ ചുമ്മാ ഒന്ന് പാടി നോക്കിയതാണ്. അതിൻ്റെ ട്യൂണും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് പയ്യെ കൊണ്ട് ഇറക്കാമെന്നുള്ള പ്ലാനിലാണ്. അപ്പോൾ okay, thank you. So hello guys, welcome to my channel. നമ്മുടെ ചാനലിലേക്ക് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, അതേ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ സിനിമാ മോഹികൾക്കായിട്ടുള്ളൊരു ചാനലാണ്. എല്ലാ സംശയങ്ങളും നിങ്ങൾക്ക് ഉള്ള എല്ലാ സംശയങ്ങളും ഞങ്ങൾ തീർക്കുന്നതായിരിക്കും. അത് കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്താവുന്നതാണ്. അപ്പം പുതിയൊരു ഫിലിമും കാര്യങ്ങളൊക്കെ ഷൂട്ടും കാര്യങ്ങളൊക്കെ എടുക്കാം. അപ്പം ട്രൈപ്പോഡൊക്കെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇതാണ് സംഭവം. ഈ ഒരു സംഭവത്തിലാണ് ഇതെല്ലാം ചെയ്തെടുക്കുന്നത്, ഒറ്റയ്ക്കാണ് ചെയ്തെടുക്കുന്നത്. വളരെയധികം റിസ്ക്കി ആയിട്ടുള്ള പരിപാടിയൊക്കെ തന്നെയാണ്. ഇത് വെച്ചിട്ടാണ് ഫിലിം എടുക്കുന്നത്, എല്ലാം ഒറ്റയ്ക്കാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണണം. അപ്പം നമ്മളെ അമ്മയുടെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് അമ്മയായിട്ടൊന്ന് സംസാരിച്ചിട്ട് വരാം.